ശരി, പിതൃയജ്ഞം തർപ്പണമാണ്. തർപ്പണം തൃപ്തികരമായ കർമ്മമാണ്. ഇനി ഋഷിമാരോടുള്ള കടം വീട്ടണം, അതാണല്ലോ രണ്ടാമത് പറഞ്ഞ കടം. അതെന്ത് ചെയ്യും? അതിനാണ് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞത്തിന് മറ്റൊരു പേര് ഋഷിയജ്ഞം എന്നാണ്. ഋഷിയജ്ഞം എന്താ അത്? അത് പഠിക്കുക, പഠിപ്പിക്കുക. മനു പറയുന്നത് അധ്യാപനം ബ്രഹ്മയജ്ഞം എന്നാണ്. പഠിപ്പിക്കുക എന്നുള്ളതാണ് ബ്രഹ്മയജ്ഞം. ആ ആ പഠിപ്പിക്കണോ? എന്നാ അപ്പൊ ഇവിടെ അടുത്ത ഏതാ ഒരു സ്കൂൾ നോക്കിയിട്ട് അവിടെ മാനേജറെ കണ്ട് ഒരു അറുപത് ലക്ഷം കൊടുത്തു വെക്കണം, പോരാ, എന്നിട്ട് വേറൊരാളെ കൊണ്ട് ലീവ് എടുപ്പിക്കണം, എന്നിട്ട് അയാ പോസ്റ്റിലേക്ക് ഇന്ന് കയറി, അങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് ധാർമ്മികമായ പാഠങ്ങൾ പകർന്നു നൽകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ധാർമ്മിക പാഠങ്ങൾ പകർന്നു നൽകണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കണം. അല്ലാതെ പഠിപ്പിക്കാൻ പോയാൽ എന്തൊക്കെ ഇടാകൂടാ പറയാന്ന് കണക്കില്ല. ഇല്ലേ? ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ അബദ്ധങ്ങളാ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാന്ന് കണക്കില്ല. നമുക്കോ കുറേ അബദ്ധവിശ്വാസങ്ങളും കുറേ അനാചാരങ്ങളും ദുരാചാരങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കണോ? ശാസ്ത്രീയമായിട്ടുള്ളത് കൊടുത്താൽ പോരെ? ചിന്തിക്കുക. ഇതിപ്പോൾ പറയുമ്പോൾ കുറേ മുമ്പുള്ളൊരു സംഭവം ഓർമ്മ വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് നമ്മളൊരു സ്ഥലത്തുനിന്ന് പ്രഭാഷണം എന്തോ കഴിഞ്ഞ് യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ ഏതാനും ദിവസം മുമ്പാണ് അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ജന്മസ്ഥാനത്ത് നിലനിന്നിരുന്ന ഒരു കെട്ടിടം പൊളിക്കപ്പെട്ടത്. ഏതാനും ദിവസം മുമ്പാണ്. അപ്പം നാട്ടിൽ മുഴുവൻ ചർച്ചാ വിഷയമാണ് രാമൻ, രാമൻ, രാമൻ. അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, നമ്മൾ ഇരുന്ന സീറ്റിൻ്റെ തൊട്ട് മുമ്പിലുള്ള സീറ്റുകൾ അവിടെ ഒരു കൊച്ചു കുഞ്ഞ്, ഒരു മൂന്നര വയസ്സ് നാല് വയസ്സുണ്ടാവും. ആ കുഞ്ഞിൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ ആരാ രാമൻ എന്ന് ചോദിച്ചു. നമ്മൾ കേൾക്കുകയാണ്. അമ്മ ഉടനെ ഒറ്റ നുള്ള്, കുഞ്ഞിൻ്റെ കാലിൻ്റെ തോട്ടയ്ക്ക് ഒരൊറ്റ നുള്ള്.
ഇത് വാവിട്ട് കരയാൻ തുടങ്ങി. ഇനിയാണ് ആ മാതൃസ്നേഹത്തിൻ്റെ മൂർധന്യം. ഈ അമ്മ കർച്ചീഫ് എടുത്ത് ഈ കുട്ടിയുടെ വായിൽ തിരുകി, കാരണം ആരും കരച്ചിൽ കേൾക്കാൻ പാടില്ലേ. എന്നിട്ട് ഈ കുഞ്ഞിനെങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ താലോലിക്കുക. കാണുന്നവർക്ക് തോന്നുമെന്ത്, ഈ കുഞ്ഞിനെ താലോലിക്കുക എന്ന്. ഞാനിതൊക്കെ കാണുന്നുണ്ട്. ഈ ആരെങ്കിലും കാണണ്ടാന്ന് വിചാരിച്ച് എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ കാണും. അങ്ങനെ ഒരു സൂക്കേടുണ്ട്. നമ്മൾ ഇയാൾ കാണണ്ടാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ചിലത് ഒപ്പിച്ചാൽ അപ്പം അത് കാണും. അങ്ങനെ ഒരു ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇതിനെ വായിൽ കർച്ചീഫ് തിരുങ്ങിയിട്ട് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ തലോടുക. എന്നാലും എനിക്ക് സമാധാനവും സന്തോഷമായി. അതെന്താ സ്വാമി? അതായത് ലങ്ക എന്നൊരു രാജ്യമുണ്ട്. അവിടത്തെ രാജാവായിരുന്നു ഭരതൻ. ആ ഭരതൻ്റെ നാലാമത്തെ കുട്ടിയാണ് രാമൻ എന്ന് പറഞ്ഞു കൊടുത്തില്ലല്ലോ, ഇല്ലേ? അതൊരു സമാധാനമല്ലേ? എന്താ അഭിപ്രായം? ഇല്ല? അതെ, അതൊരു സമാധാന. അതാണ് എനിക്ക് ആകെ ഉണ്ടായൊരു സമാധാനം, സന്തോഷം. തുറന്നു പറയുക. എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പഠിപ്പിക്കണമെങ്കിൽ ആദ്യം പഠിക്കണം, പഠിക്കാതെ പഠിപ്പിക്കരുത്. കാരണം നമ്മുടെ പൂർവികന്മാർ നമുക്കൊരുപാട് നന്മ തന്നിട്ടുണ്ട്, അതുപോലെ ഒരുപാട് അബദ്ധവിശ്വാസങ്ങളും തന്നിട്ടുണ്ട്. എന്തൊക്കെ അബദ്ധങ്ങളാ തന്നെ. അങ്ങനെ പല ദുരാചാരങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ അബദ്ധങ്ങളൊക്കെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കണോ? എന്താ അഭിപ്രായം? ചിന്തിക്കുക. നമ്മളൊരു സ്ഥലത്ത് പോയതാട്ടോ, സന്ദർഭവശാൽ പറയട്ടെ, പാലക്കാട് ജില്ല തന്നെയാണ്. അവിടെ ഒരു ദിവസം തങ്ങി, പിറ്റേന്ന് രാവിലെ വേറൊരു സ്ഥലത്തേക്ക് പോകണം. സ്ഥലമൊന്നും പറഞ്ഞു തരില്ല, പാലക്കാട് ജില്ല എന്ന് മാത്രം പറയുന്നു. അപ്പോൾ ആ വീട്ടിലത്തെ ആളും കൂടി നമ്മളെ കൂടെ വരണം. ഒരു ഒരു പ്രത്യേക കാര്യത്തിനൊരു സ്ഥലത്തേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒന്നാമത്തെ ബസ്സിന് പോകത്തക്ക രീതിയിൽ ഒക്കെ തയ്യാറായി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു കറുത്ത പൂച്ച വലത്ത് നിടത്തോട്ടങ്ങോട്ട് ചാടി. ഇദ്ദേഹം പറഞ്ഞു, സ്വാമി ഇന്നിനി പോണ്ട. അതെന്താ, നമ്മൾ പോവാനല്ലേ പുറപ്പെട്ടത്, ഇന്ന് പോയിട്ട് കാര്യമല്ല സ്വാമി, ഇന്നത്തെ കാര്യം പോക്കാ. എന്ത് ഇന്നത്തെ കാര്യം പോക്കോ? എനിക്ക് മനസ്സിലായില്ല. സ്വാമി കണ്ടില്ലേ എന്ത് ആ കറുത്ത പൂച്ച വലത്ത് നടത്തോട്ട് ചാടിയത്? അതിനെന്താ, നമുക്ക് നടക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിന് നടക്കാൻ സ്വാതന്ത്ര്യമില്ലേ? മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യമുള്ളതുപോലെ പൂച്ച, പട്ടി, കാക്ക, കോഴിക്കൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലേ?
നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ പോരും, ഞാൻ പോവാ. അയ്യോ, ഈ സ്വാമി എന്ന് വെച്ചാൽ പോവാതിരിക്കാനും വയ്യ, പോവാനും വയ്യ. ഇദ്ദേഹം പാവം, സങ്കടം, അദ്ദേഹം അനുഭവിച്ചൊരു ദുഃഖവും ഒക്കെ എത്ര ഉണ്ടെന്ന് എനിക്ക് ഊഹിച്ചാൽ അറിയാം. എന്തായാലും ഒന്നും ശരിയാവില്ല, ബസ് കിട്ടൂല, അതാണ് ഇതാണ്, അവിടെ എത്തൂല. നമ്മൾ നോക്കുമ്പോൾ കറക്റ്റ് ബസ് വന്നു, ഇരിക്കാൻ സീറ്റ് കിട്ടൂല, കറക്റ്റ് സീറ്റ് ഒഴിവുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് മാറി കയറണം, അവിടെ ഒരു എക്സ്പ്രസ് ബസ്സുണ്ട്. എന്ത് സുഖം ആയി. അത് കഴിഞ്ഞ് ആരെ കാണണോ അയാൾ തയ്യാറായിട്ട്, ആ കറക്റ്റ് ടൈമിന് എത്തിയല്ലോ, ഭക്ഷണം കിട്ടൂല എന്നായി. അന്ന് സദ്യ അവിടെ പോരെ, നല്ല ഒന്നാം തരം സദ്യ, നല്ല പായസം അടക്കം പോരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് വേവലാതി എന്താ വെച്ചാ, സ്വാമി ഇതൊക്കെ കഴിഞ്ഞ് സ്വാമി ഞാൻ കോഴിക്കോടേക്ക് പോകും, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വേറെ ഒറ്റയ്ക്കല്ലേ പോണത്, എനിക്കെന്തെങ്കിലും പറ്റും. ഒരു വസ്തും പറ്റിയില്ല, സന്തോഷായിട്ട്. എന്തൊരു വിഡ്ഢിത്താന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യന് സഞ്ചരിക്കണം എന്നുള്ളതുകൊണ്ട് പൂച്ചയ്ക്ക് സഞ്ചരിക്കണ്ടേ? വേണ്ട. കഷ്ടകാലത്തിന് അതിൻ്റെ ദേഹം കറുത്ത പൂച്ചയായിപ്പോയി, അതുകൊണ്ട് എന്താ കുഴപ്പം? എന്താ കറുപ്പിന് വിശേഷം, എന്താ വെളുപ്പിന് വിശേഷം? കഷ്ടകാലത്തിന് ചാടിയത് വലത്ത് നടത്തോട്ടായിപ്പോയി, എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു കൂട്ടം അബദ്ധങ്ങൾ തലേ കയറ്റി വെച്ചിട്ട് ഇത് മുഴുവൻ അടുത്ത തലമുറയ്ക്ക് ദയവ് ചെയ്ത് പകർന്നു കൊടുക്കരുതേ. അവരെ കരുത്തരാക്കി തീർക്കണം, തൻ്റെ ഇടമുള്ളവരാക്കി തീർക്കണം. ശ്രദ്ധിക്കുക. അതുകൊണ്ട് പഠിച്ചിട്ട് വേണം പഠിപ്പിക്കുക. അപ്പോ ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? പഠിക്കുക, പഠിപ്പിക്കുക. ദിവസവും ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസം ഒരു ഇരുപത്തിനാല് മിനിറ്റ് നമുക്ക് നീക്കി വെച്ചൂടെ പഠിക്കാൻ? എന്താ അഭിപ്രായം? ആർക്കെങ്കിലും സമയമില്ലാച്ചാ പറഞ്ഞോളൂ കേട്ടോ. സമയമില്ലാച്ചാ ഒരു പന്ത്രണ്ട് മിനിറ്റാക്കി കുറയ്ക്കാം, അതിനേക്കാൾ കുറയ്ക്കാൻ വയ്യ. ഒരു ഇരുപത്തിനാല് മിനിറ്റ് വൈക്കില്ലേ? ഇല്ല? എന്താ അഭിപ്രായം? ഒരു ഇരുപത്തിനാല് മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ടല്ല ചോദിക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. എന്തെങ്കിലും ഒരു സദ്ഗ്രന്ഥം വായിക്കുക. രാമായണാണോ, ഭാഗവതാണോ, മഹാഭാരതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പുരാണങ്ങൾ, അല്ലെങ്കിൽ ഇവയിലൊക്കെ അടങ്ങിയ അറിവുകൾ ലളിതമായി ഋഷീശ്വരന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഉപദേശ ഗ്രന്ഥങ്ങൾ. നോക്കൂ, യുവസമൂഹത്തിൻ്റെ മനസ്സിലേക്ക് അനിഷേധ്യമായൊരു വൈദ്യുത പ്രസരണം പോലെ പ്രവേശിക്കുന്നതാണ് വിവേകാനന്ദ സ്വാമികളുടെ എല്ലാം കൃതികൾ. അത് ഇംഗ്ലീഷ് തന്നെ വായിക്കണം, ഇംഗ്ലീഷ് അറിയുന്നവർ. കാരണം തർജ്ജമ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ശക്തി കുറെ കുറഞ്ഞു പോകുന്നുണ്ട്. ദിവസവും കുറച്ച് വായിക്കൂ, ഒരു പത്ത് മിനിറ്റ് വിവേകാനന്ദ സാഹിത്യം വായിക്കൂ, പത്ത് മിനിറ്റ്.
മതി. എന്തെങ്കിലും ഒരു ശാസ്ത്രം, ഇന്നതെന്ന് പറയുന്നില്ല, ദിവസവും അല്പം പാരായണം ചെയ്യുക. അതിന് സമയം കണ്ടെത്തുക. സമയമില്ല എന്നാരും പറഞ്ഞേക്കരുതേ. പറഞ്ഞാ ചോദ്യമുണ്ട്. അല്ല, വേറൊരാൾ വരില്ലേ കൊണ്ടുപോവാൻ? പോത്തിന്റെ പുറത്താ വരിക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടുവരുണ്ടോ? അപ്പൊ സമയമായിട്ടില്ല, എനിക്ക് സമയമില്ല, കുറച്ചും കൂടി ആധാരം തിരുത്താനുണ്ട്, കുറച്ചും കൂടി പലിശേൻ്റെ കണക്ക് ശരിയാക്കാനുണ്ട് ഏ എന്ന് പറയാൻ പറ്റുമോ? അപ്പ പോണ്ടേ? ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പ പോണം, നിങ്ങൾക്ക് പണിയായി. കേട്ടോണ്ടിരിക്കുമ്പോൾ അപ്പ പോണം, വേണ്ടേ? ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ സമയമുണ്ടോ നമുക്ക്? പിന്നെ ഇപ്പൊ സമയമില്ല എന്ന് പറഞ്ഞതിൽ വല്ല അർത്ഥമുണ്ടോ? സമയമുണ്ട്, ഇല്ല എന്ന് വെറുതെ പറയുകയാണ്, കള്ളം പറയുകയാണ്. അതുകൊണ്ട് ദിവസവും ഒരു ദിവസം പോലും ഒഴിവാക്കാതെ അല്പം സ്വാധ്യായത്തിന് നീക്കി വെക്കണം. ദഹിക്കണത് വായിച്ചാൽ മതി. നിങ്ങളെല്ലാവരും നാളെ തന്നെ പോയിട്ട് മാണ്ഡൂക്യ കാരികയുടെ ഭാഷ്യം പഠിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അദ്വൈത സിദ്ധി പഠിക്കണം, ഖണ്ഡന ഖണ്ഡകാദ്യം പഠിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ദഹിക്കണത് പഠിച്ചാൽ മതി, രുചിക്കണത് പഠിച്ചാൽ മതി, കഥകളായിട്ട്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ഒക്കെ ഉപദേശങ്ങൾ എത്ര ലളിതമായിട്ട് ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവണ ഭാഷയിലാ. എന്തെങ്കിലും ഒരു സദ്ഗ്രന്ഥം ദിവസവും വായിക്കുക. സമ്മതാണേ? ഇല്ലേ? സമ്മതല്ലേ? മുടക്കരുത്. അതിലടങ്ങിയ ആശയങ്ങൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അത് കഥകളായിട്ട് മതി, അല്ലെങ്കിൽ പാട്ടുകളായിട്ട് മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചില ദൃഷ്ടാന്തങ്ങളായിട്ട് മതി. എങ്ങനെയെങ്കിലും അത് ഉപായം പോലെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളതാണ് ബ്രഹ്മയജ്ഞം. ഇതില്ലാതെ ഒരു ഗൃഹം ഉണ്ടാവരുത്. ഇപ്പൊ രണ്ട് യജ്ഞം പറഞ്ഞു. മൂന്ന്, ദൈവയജ്ഞം. ദൈവയജ്ഞം മനു പറയുന്നത് ഹോമം എന്നാണ്. ദിവസവും ഹോമം ചെയ്യണം. ലളിതമാണ്, ലളിതമായ ഹോമം ചെയ്യണം. സ്വാമി അതിനറിയില്ലല്ലോ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. ആദ്യം പറഞ്ഞല്ലോ പഠിക്കണം, അപ്പൊ അറിയുമല്ലോ. അപ്പൊ വേറെ കൂട്ടർ പറയും, അതിന് സ്വാമി തിരുമേനിമാരൊന്നും കിട്ടണില്ല ഹോമം ചെയ്യാൻ. എടാ നിന്റെ മേനി എന്താ? നിന്റെ മേനി എന്ത് മേനിയാ? ശ്രീനാരായണ ഗുരുദേവൻ വ്യക്തമായി പറഞ്ഞു തരും, പുണർന്ന് പെറുമെല്ലാരും. എല്ലാവരും പ്രസവിക്കുന്നത് പുണർന്നിട്ടാണ്, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ എന്താ ഇപ്പൊ തിരുമേനി?
പഠിച്ച് എല്ലാവർക്കും ചെയ്യാം. ശ്രദ്ധിക്കുക. ഇനി ഹോമത്തിൻ്റെ ആധ്യാത്മികവും ആദിഭൗതികവും ആധിദൈവികവുമായ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ ശാസ്ത്രീയമായി ചെയ്യുന്ന ക്ഷേത്രോപാസന അതിന് തുല്യമാണ്. അപ്പോൾ ദിവസവും അവനവൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒന്ന് പോയി ഉപാസിക്കുക. ഇവിടെ തന്നെ എന്തൊരു മനോഹരം നോക്കൂ, നല്ല മനോഹരമായൊരു ഒരു ജലാശയം, ഈ ക്ഷേത്രം, എന്തൊരു നല്ല അന്തരീക്ഷം. ഈ പ്രദേശത്തുള്ളവർ ദിവസവും ഒന്ന് വന്ന് തൊഴുത് പ്രദക്ഷിണം ചെയ്ത് അല്പസമയം ഇവിടെ ചെലവഴിച്ച് പരസ്പരം തിരിച്ചറിഞ്ഞ് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് എന്തൊരു സുഖാത്. നിശ്ചയമായിട്ടും കുട്ടികളെയും കൊണ്ടുവരണം. അത് പല പ്രാവശ്യം പറഞ്ഞു. ഇതുപോലെ അല്പസമയമെങ്കിലും മന്ത്രജപം ചെയ്യുക. നോക്കൂ, രാവിലെ ഈ ചോറ് കൊടുക്കണതിന് മുമ്പുള്ള കുട്ടികൾ, ചോറ് കൊടുക്കുക ഏത് മാസത്തിലാ? ആറാം മാസം. ചോറ് കൊടുക്കണതിന് മുമ്പുള്ള കുട്ടികൾ എത്ര മണിക്ക് ഉണരും നോക്കിയിട്ടുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അങ്ങനെയുള്ള കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നോക്കുക, ഇല്ലെങ്കിൽ ഉള്ള വീട്ട് അയൽ വീട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ പോയി നോക്കുക, നോക്കിയാൽ മതി. ചോറ് കൊടുക്കണതിനുള്ള കുട്ടികൾ എത്ര മണിക്ക് ഉണരും? ഒരു സംശയവുമില്ല, സൂര്യോദയത്തിൻ്റെ മൂന്ന് മണിക്കൂർ മുമ്പ് മുതൽ രണ്ട് മണിക്കൂർ മുമ്പ് വരെയുള്ള ആ ഇട സമയത്ത് കുട്ടികൾ ഉണരും, ഉറപ്പ്. കയ്യും കാലും ഇട്ട് കളിക്കും, ഒന്ന് കരയും, ഒന്ന് ചിരിക്കും, പിന്നെ ഉറങ്ങും. ആ സമയത്ത് ഉണരണം. മര്യാദയ്ക്ക് പുതച്ച് മൂടി കിടക്കേണ്ട സമയത്താ ഉറങ്ങ ഉണരണം എന്ന് പറയണത്. എനിക്ക് വേണ്ടി പറയണതല്ല, ശ്രദ്ധിക്കുക. അന്തരീക്ഷം മുഴുവൻ പ്രശാന്തമായിരിക്കുന്ന സമയത്ത് ഉണരുക. അവനവൻ്റെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്ത് മന്ത്രജപം ചെയ്യുക. എല്ലാവർക്കും അധികാരമുണ്ട്. ഇവിടെ ആണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും മന്ത്രോപാസന ചെയ്യാം. പിന്നെ ഒന്ന് മാത്രം പറയാം, ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങളാവുമ്പോഴും അതുപോലെ ഋഷി, ഛന്ദസ്, ദേവത തുടങ്ങിയവയുടെ ന്യാസങ്ങൾ നിർബന്ധമായും കർത്തവ്യമായിട്ടുള്ള മന്ത്രങ്ങളായാലും ഗുരു ഉപദേശം വഴി ചെയ്യുന്നതാണ് ഉത്തമം. ഏതെങ്കിലും ഗുരുനാഥനിൽ നിന്ന് സ്വീകരിച്ച് ചെയ്യുന്നതാണ് ഉത്തമം.
മന്ത്രോപാസന, അതുപോലെ നാമജപങ്ങൾ. ദിവസവും അല്പമെങ്കിലും ജപം ചെയ്യുക, അല്പമെങ്കിലും കീർത്തനങ്ങൾ. സന്ധ്യാസമയത്തെങ്കിലും എല്ലാവരും ഒന്ന് കൂടിയിരുന്ന് ജപകീർത്തനങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോ നമ്മുടെ വീടുകൾ? ഇത് കുട്ടികളുടെ പണിയാ ജപം ചെയ്യുക എന്നുള്ളത്. മുതിർന്നവർ കാണിച്ചു കൊടുത്താലല്ലേ കുട്ടികൾ ചെയ്യുള്ളൂ. ഇനി നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കൂ, എന്തെല്ലാം കഷ്ടപ്പാടുകളുണ്ട്, എത്ര ദുഃഖങ്ങളുണ്ട്, എത്ര ദുരിതങ്ങളുണ്ട്. നമ്മളാൽ കഴിയുന്ന സേവ ചെയ്യാം, കഴിയുന്നത്. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാവട്ടെ, ദാഹിക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കുകയാവട്ടെ, രോഗിക്ക് ഔഷധമാകട്ടെ, ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം അനുഭവിക്കുന്ന ആൾക്ക് ഒരു സാന്ത്വന സ്പർശമാകട്ടെ, ഒന്നുമില്ലെങ്കിൽ ഒന്ന് ചിരിക്കുക. ഇതിങ്ങനെ മാസിലും പിടിച്ചിരിക്കുക, എന്തിനാ അത് ചത്തു പോണ സാധനമല്ല, അതിനുമ്പ് ഒന്ന് ചിരിച്ചൂടെ സന്തോഷമായിട്ട്, ഇല്ലേ? ആലോചിച്ച് നോക്കൂ. ഒന്ന് പുറം തൊട്ട് തലോടുക, ഞാൻ കേട്ടോ നിന്റെ കൂടെ, നീ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മളൊക്കെ ഇല്ലേ, എന്തിനാ നീ വിഷമിക്കണേ? മതി മതി. ഇതൊക്കെ ദൈവയജ്ഞമാണ്. അപ്പൊ എന്താ പറഞ്ഞേ? ഹോമം, ക്ഷേത്രോപാസന, മന്ത്രോപാസന, നാമജപം, സമൂഹത്തിൽ ചെയ്യുന്ന സേവാപ്രവർത്തനം. ഈ സമൂഹത്തിൽ നമ്മൾ ചെയ്യുന്ന സേവാപ്രവർത്തനം അതൊക്കെ ദൈവയജ്ഞമാണ്. ദിവസവും ചെയ്യണം, ദിവസവും ചെയ്യണം. ഇപ്പൊ എത്ര യജ്ഞായി? മൂന്ന്. നാല് ഭൂതയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറഞ്ഞാൽ ബലിയാണ്. എന്താ ബലി എന്ന് പറഞ്ഞാൽ? യക്ഷാനുരൂപോ ബലി, യക്ഷത്തിനനുരൂപമാണ് ബലി. അപ്പൊ ചെടിക്ക് ബലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പട്ടിക്ക്, പൂച്ചയ്ക്ക്, കാക്കയ്ക്ക്, കോഴിക്ക് എന്ന വ്യത്യാസമില്ല. നമ്മുടെ വീടിനെ ചുറ്റിപ്പറ്റി പല ജന്തുക്കളുണ്ടാവും. നമ്മളാൽ കഴിയുന്നത് എല്ലാവർക്കും ചെയ്യാം. ഒന്നിനെ ഉപദ്രവിക്കാതിരിക്കുക, ഒന്നിനെയും ദുഃഖിപ്പിക്കാതിരിക്കുക, നമ്മളാൽ കഴിയുന്നത് കൊടുക്കുക. അതാണ് ഭൂതയജ്ഞം. ദിവസവും ചെയ്യണേ. ഇതൊക്കെ എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. നമ്മൾ വീട്ടിന് മുമ്പിൽ കളമെഴുതിയപ്പോ അത് ഭൂതയജ്ഞമാ. ചിന്തിക്കുക. അത് ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കുക. അറിയാതെ നമ്മൾ ചെയ്തു, അറിഞ്ഞ് ചെയ്ത് അത്ര സുഖമുണ്ട്.
ആർക്കും സാധിക്കും. ഒരിക്കലും മറക്കാത്തൊരു ദൃഷ്ടാന്തം പറയട്ടെ, ഒരിക്കലും മറക്കാത്തതാണ്. അല്പം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്ഥലത്ത് ഒരു പ്രഭാഷണത്തിന് പോയ സമയത്ത് ഒരു കൂട്ടർ പറഞ്ഞു, സ്വാമി എന്തായാലും ഞങ്ങളെ വീട്ടിലൊന്ന് വരണം. ഓ വരാം, ആരെങ്കിലും വീട്ടിലേക്ക് വിളിച്ചാൽ വലിയ സന്തോഷാ, എന്താ വല്ല കാപ്പിയോ ചായയോ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ടാ. ശരി വരാമെന്ന് പറഞ്ഞു. എവരെ വീട് പതിനാറാമത്തെ നിലയിലാ. അത് ലിഫ്റ്റാണ്, കുഴപ്പമില്ല. അങ്ങനെ പ എന്തിനാണ് ഈ പതിനാറെന്ന് പറഞ്ഞതെന്നുള്ളത് ഇനി പറയണത് കേൾക്കുമ്പോൾ മനസ്സിലാവും. പതിനാറാമത്തെ നിലയിൽ അങ്ങനെ അവിടെ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ആ വീട്ടിൽ പോണത്. അപ്പൊ ഇവര് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് Chidanandapuri സ്വാമിയെ സ്വീകരിക്കാൻ വേണ്ടി ഒരു ഒരു കുറച്ച് ഭസ്മവും ഒരു മാലയും ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ലത് തന്നെ, അവരുടെ വിശ്വാസം, അതിന് വിരോധമൊന്നുമില്ല. ഈ സമയത്ത് അച്ഛനും അമ്മ ഇതിന് തയ്യാറെടുക്കുക കേട്ടോ. അമ്മ വിളക്ക് കത്തിക്കുകയാണ്. ആ സമയത്ത് ഒരു മൂന്ന് മൂന്നര വയസ്സുള്ള മോള് ഓടി വന്ന് എന്നെ കയറി പിടിച്ചു കൈക്ക്. വാ വാ സ്വാമി, വാ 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 എന്ന്. ഞാൻ വേഗം കുട്ടീനെ ഒന്നിച്ച് അകത്തേക്ക് പോയി. ആ അപ്പൊ ഇവർക്ക് നീ എന്താ ചെയ്യണം, സ്വാമിനെ ഒന്ന് പൂജിക്കട്ടെ എന്നിട്ടല്ലേ. ഞാൻ പറഞ്ഞു, നിങ്ങളെ പൂജയല്ല പ്രധാനം, നിങ്ങളൊക്കെ തട്ടിപ്പ് ചെയ്യണ കൂട്ടരാ. ഇതതല്ല, ഈശ്വര സ്വരൂപിയായ കൊച്ചു കുഞ്ഞാ. ആ കുഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ ആ കുഞ്ഞിൻ്റെ കൂടെയാ പോണ്ടത്. നിങ്ങളെ പൂജയൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതൊന്നും എനിക്ക് വേണ്ട. ഞാൻ അകത്തേക്ക് പോയി. എനിക്ക് അത്ഭുതമായി, ഞാൻ ആദ്യമായിട്ട് കാണുക ആ കുഞ്ഞിനെ. എന്തൊരു സ്നേഹത്തോടെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക. എന്നിട്ട് പുറത്ത് സ്വീകരണ മുറിയുണ്ട്, അത് കഴിഞ്ഞ് അകത്തേക്ക് പോയി ഒരു വാതിൽ കടന്ന് വേറൊരു മുറിയിലേക്ക് പോയി. ആ മുറിയുടെ ജനവാതിൽ, അവിടെ രണ്ട് മരത്തിൻ്റെ കഷ്ണങ്ങൾ കെട്ടിയിട്ട് ഇങ്ങനെ നീട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കഷ്ണം വേറെ പലക വെച്ചിട്ട് ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൂന്ന് കപ്പ് വെച്ചിട്ടുണ്ട്. ഒന്നിൽ കുറച്ച് വെള്ളമുണ്ട്, ഒന്നിൽ കുറച്ച് അരിയുണ്ട്, മറ്റതിൽ കുറച്ച് ദോശയുടെ കഷ്ണമുണ്ട്. ഇത് കഥ പറയല്ല എന്ന് ഓർമ്മിക്കുക. ഈ കുട്ടി പറഞ്ഞു, സ്വാമിയുടെ പ്രസംഗം കേട്ടിട്ട് ഞാൻ ചെയ്തതാ. എന്തൊരു സന്തോഷം തോന്നിയെന്നറിയോ. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ, മോൾക്ക് എങ്ങനെയാ സ്വാമീനെ എത്ര പരിചയം? ദിവസവും സ്വാമീൻ്റെ പ്രഭാഷണം കേൾക്കുകയെ. അപ്പൊ ഇവരുടെ വലിയ സ്ക്രീന് ചുമരുമ്മലുണ്ട്, അതിൽ യൂട്യൂബിൽ നിന്ന് ദിവസവും പ്രഭാഷണം കേൾക്കും Chidanandapuri സ്വാമിയുടെ. അപ്പൊ അതിലേതോ പ്രഭാഷണത്തിൽ ഈ ഭൂതയജ്ഞം പറയുന്നത് കുട്ടി കേട്ടു. എന്നിട്ട് കുട്ടി തയ്യാറാക്കിയതാ ഇത്, കൊച്ചു കുഞ്ഞ് സ്വയം തയ്യാറാക്കിയതാ. അതിൽ ദിവസവും പക്ഷികൾക്ക് വെള്ളം കൊടുക്കുക, പക്ഷികൾക്ക് അരി കൊടുക്കുക, പക്ഷികൾക്ക് എന്താണോ അന്നത്തെ ഭക്ഷണം അത് കൊടുക്കുക. ഒരു മൂന്നര നാല് വയസ്സുള്ള കുട്ടി സ്വയം ചെയ്തതാ ഇത്. എന്തൊരു സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചത് ഈ പ്രഭാഷണം കൊണ്ടൊന്നും ഒരു ഗുണവും ഇല്ല എന്നാ.
നമുക്ക് വല്ല ദക്ഷിണയും കിട്ടുന്നല്ലാതെ നാട്ടുകാർക്ക് ഒരു ഗുണമില്ല എന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ നോക്കുമ്പോൾ അതല്ല, ചില ഗുണങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലായി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആർക്കും സാധിക്കും. ഇപ്പൊ എന്തിനാ പതിനാറാമത്തെ നില എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒരു ഭൂമിയില്ല കുട്ടിക്ക്, ഒരു പക്ഷിക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കണം, തറയില്ല, മുറ്റമില്ല, വീടിന് മുറ്റമില്ല, ഫ്ലാറ്റാണ്, അതും പതിനാറാമത്തെ നിലയാ. എന്നിട്ട് പോലും സാധിച്ചു. അത് ആരോഗ്യം വലിയ ആളൊന്നുമല്ല, ഒരു മൂന്നര വയസ്സുള്ള കുട്ടി. അപ്പം നമ്മളൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം ഇല്ലേ? ഇപ്പം തന്നെ വേനൽക്കാലം വരികയല്ലേ, ഇവിടെ പക്ഷികൾക്ക് എന്തൊക്കെ ചെയ്യാം നമുക്ക്? പറമ്പിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചു കൊടുക്കുക. പലരും ചെയ്യുന്നുണ്ടാവും ഇവിടെ, ഇല്ല എന്ന് പറയണില്ല. ഭൂതങ്ങൾക്ക് നമ്മളാൽ കഴിയുന്നത് നൽകുക, അതാണ് ഭൂതയജ്ഞം. ഇനി ഒരു യജ്ഞം കൂടിയുണ്ട്, അതാണ് മനുഷ്യയജ്ഞം. എന്താ മനുഷ്യയജ്ഞം? മനുഷ്യയജ്ഞം മനു പറയുന്നത് നൃയജ്ഞോതിഥി പൂജനം എന്നാണ്. അതിഥി പൂജനമാണ് മനുഷ്യയജ്ഞം. അതിഥി പൂജനം. അതിഥി പറഞ്ഞാൽ അതിഥി ആരാ? തിഥിയില്ലാത്തവര് അതിഥിയാണ്, തിഥിയിലല്ലാത്തവരും അതിഥിയാണ്, തിഥിയോളം തങ്ങാത്തവരും അതിഥിയാണ്. തിഥിയില്ലാത്തവരെന്ന് പറഞ്ഞാൽ ദേശകാലങ്ങളെ അതിക്രമിച്ച മഹാത്മാക്കൾ, അവരാണ് ശരിയായ അതിഥികൾ. അപ്പൊ നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ സമയം നോക്കാറൊക്കെ ഉണ്ട്, നല്ല സമയം ചീത്ത സമയം എന്നൊക്കെ നോക്കും. അങ്ങനെ നല്ലത് ചീത്ത ഇല്ലാത്തവർ, എപ്പോഴും നല്ലത് മാത്രം, അവരാണ് അതിഥികൾ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ വരുന്നവരാണ് അതിഥികൾ. ഞാൻ നാളെ വരാട്ടോ എന്ന് പറഞ്ഞ് വന്ന അതിഥിയല്ല, ഒരു അറിയിപ്പും ഇല്ലാതെ വരുന്നവരാണ് അതിഥികൾ. മറ്റത് വേറെ വല്ല പേരും വിളിച്ചോളൂ, ഗസ്റ്റെന്നോ ആഗന്തുകനെന്നോ എന്ത് വേണിച്ചാ വിളിച്ചോളൂ. അതിഥി പറഞ്ഞാൽ തിഥിയലല്ലാതെ വന്നവനാണ്. ശരി, അങ്ങനെ അതിഥികളെ പൂജിക്കുക. ദേവപൂജയ്ക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വേണം ഇല്ലേ? അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗ. രാവിലെ അമ്മ ഉമ്മർത്ത് വിളക്ക് വയ്ക്കും. വിളക്ക് വെക്കണ സമയത്ത് തന്നെ ഒരു കിണ്ടിയിൽ വെള്ളവും വയ്ക്കും. അതവിടെ കിടക്കും, ആരും അത് ഉപയോഗിച്ച് കണ്ടിട്ടില്ല. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണതിന് മുമ്പ് അത് കഴുകി കമഴ്ത്തി വെക്കും. അമ്മയോട് ചോദിച്ചു, അമ്മേ എന്തിനാ ചെയ്യുന്നേ? എനിക്കറിയില്ലടാ. പിന്നെ എന്തിനാ അമ്മ ചെയ്യണേ? അത് എൻ്റെ പൂർവികർ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്യണു. എന്തിനാ? എപ്പോഴാ അതിഥി വരിക എന്നറിയില്ല. അപ്പൊ വെള്ളം തയ്യാറ് വേണം കാല് കഴുകാൻ. അപ്പൊ എടുത്ത് ഓടാൻ പറ്റില്ല. അപ്പൊ സ്വാമി ഒരു പൈപ്പ് വെച്ചാൽ പോരെ, മതി, ടാപ്പ് വെച്ചാൽ മതി, കിണ്ടി വെക്കണം നിർബന്ധമൊന്നുമില്ല, ഒരു ടാപ്പ് വെച്ചാൽ മതി.
ദേവപൂജയ്ക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വേണം. ഏതാ? ആ ആദ്യം തന്നെ പാദ്യം സമർപ്പയാമി, കാല് കഴിക്കുന്നു, വരൂ വരൂ കേട്ടോ, വിളിച്ചു, ആവാഹനം വിളിച്ചു. ആസനം സമർപ്പയാമി, ഇരിക്കൂ കേട്ടോ, ഇരുന്നു. അർഘ്യം സമർപ്പയാമി, കുറച്ച് വെള്ളം കുടിച്ചോളൂ. നൈവേദ്യം സമർപ്പയാമി, എന്താ ഉള്ളത് വെച്ചാൽ സ്നേഹത്തോടുകൂടി നൽകുക. സ്നേഹത്തോടുകൂടി. പദാർത്ഥങ്ങളുടെ വിഭവങ്ങളുടെ കേമത്തല്ല, സ്നേഹമാണ് മുഖ്യം. എന്താ ഉള്ളത് വെച്ചാൽ അതൊക്കെ മതി കിട്ടുവോ, അല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും വേണ്ട. ധൂപം സമർപ്പയാമി, ഒരു പുക വലിച്ചു പോയിക്കോളൂ, അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അത് ദേവപൂജയ്ക്ക് മതി. ധൂപം സമർപ്പയാമി, ഏഹ് ദീപം സമർപ്പയാമി, ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ ദേവതാ പൂജയ്ക്ക് മതി. നൈവേദ്യം വേണം, ധൂപദീപ നൈവേദ്യങ്ങളിൽ നൈവേദ്യം വേണം. ഭക്ഷണം എന്താ ഉള്ളത് വെച്ചാൽ സ്നേഹമായിട്ട് കൊടുക്കുക, മറ്റൊന്നും വേണ്ട. താമ്പൂലം സമർപ്പയാമി, ഒന്ന് മുറുക്കി പോയിക്കോളൂ, അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നോക്കൂ, തമാശ രൂപത്തിൽ പറഞ്ഞാലും കാര്യം മനസ്സിലാക്കുക. അവനവൻ ഭക്ഷണം കഴിക്കണേന് മുമ്പ് ചുറ്റുപാടൊന്ന് നോക്കണം, ആരെങ്കിലും വിശന്നിരിക്കണുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ്റെ കർമ്മഫല സ്വാമി, പറ്റില്ല, അത് നിന്റെ കർമ്മഫലം ആവരുത്. സ്നേഹപൂർവം പങ്കുവെക്കുക, എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വീട്ടിൽ ജന്തുക്കളെ കെട്ടി വളർത്തുന്നവരുണ്ടെങ്കിൽ, പട്ടി, പശു, ആട്, ഇല്ലേ, ഇങ്ങനെയുള്ളവരെ കെട്ടിയിട്ട് വളർത്തുന്നവരുണ്ടെങ്കിൽ ആദ്യം അവർക്ക് ഭക്ഷണം കൊടുത്തവർ സന്തോഷമായിട്ടൊന്ന് മുഖത്തേക്ക് നോക്കിയിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അവരുടെ അനുഗ്രഹം ആദ്യം മേടിക്കണം. അവരുടെ ആ നോട്ടമുണ്ടല്ലോ, ഇല്ലേ, അത് ശ്രദ്ധിച്ചില്ലേ? ഒരു പശുവിന് നമ്മൾ അതിൻ്റെ ഭക്ഷണമോ വെള്ളമോ കൊടുത്തു വെച്ചാൽ മുഴുവൻ കഴിച്ചിട്ടാണോ നോക്കുക? അല്ല, ആദ്യത്തെ ഒരു കവിള് കുടിച്ചിട്ട് ഒന്ന് നോക്കും, പിന്നെ നോക്കൂല, പിന്നെ കുടിയാ. എത്ര വിശക്കണ പട്ടിയായാലും പട്ടിക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ അത് മുഴുവൻ കഴിക്കില്ല. ഒന്ന് കഴിച്ചിട്ട് ഒന്ന് നോക്കും, പിന്നെ കഴിക്കും, പിന്നെ നോക്കില്ല. ആ നോട്ടത്തിൽ അനുഗ്രഹമുണ്ട്. ആ അനുഗ്രഹം മേടിക്കണം ദിവസവും. പട്ടിയുടെ അനുഗ്രഹം, പൂച്ചയുടെ അനുഗ്രഹം, ആടിൻ്റെ അനുഗ്രഹം, കോഴിയുടെ അനുഗ്രഹം ഒക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കണ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ചില സ്വാമിയന്മാരൊക്കെയാണ് നമ്മളെ അനുഗ്രഹിക്കുക എന്നാ. അല്ല, പട്ടിയും പൂച്ചയും കാക്കയും കോഴിയും ഒക്കെ അനുഗ്രഹിക്കും. എങ്കിൽ പറയട്ടെ, അവർക്കൊക്കെ ശപിക്കാനുള്ള കഴിവുണ്ട്.
അവർക്ക് ശപിക്കാനുള്ള കഴിവുണ്ട്. ഏയ് സ്വാമി വെറുതെ പറയുക, എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ചെയ്യണ്ടാട്ടുവോ? പരീക്ഷിക്കണം എന്നുള്ളവര് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. പിന്നെയും പറയാ ചെയ്യണ്ടാട്ടുവോ? ഒരു കല്ലെടുത്ത് ഒരൊറ്റ ഏറ് കൊടുക്കുക ഒരു പട്ടിക്ക്, എന്നാ പരീക്ഷ. നല്ല ഒരു ഏറ്, ചത്തൊന്നും പോകരുതേ, നല്ല വേദനയാവണ മാതിരി ഒരു ഏറ് കൊടുക്കുക. ഒന്ന് നോക്കുക എന്താ സംഭവിക്കണമെന്ന്. എന്താ സംഭവിക്കുക? അത് കരഞ്ഞൊരോട്ടമുണ്ട്, ഓടി അങ്ങ് പോവുമോ? ഇല്ല. ഒരു നിശ്ചിത ദൂരത്തിലെത്തിയാൽ, ആവർത്തിക്കട്ടെ, നിശ്ചിത ദൂരത്തിലെത്തിയാൽ അവിടെ നിന്നിട്ടൊരു നോട്ടമുണ്ട്. ഏതാ നിശ്ചിത ദൂരം? രണ്ടാമത് കുനിഞ്ഞൊരു കല്ലെടുത്തെറിയാൻ വേണ്ട സമയം കൊണ്ട് അതിനോടി രക്ഷപ്പെടാൻ കഴിയുന്ന ദൂരമാണ് നിശ്ചിത ദൂരം. അതിൻ്റെ സുരക്ഷ നോക്കും. ആ നോട്ടത്തിൽ നീയും നിന്റെ കുടുംബവും നശിച്ചു പോട്ടടാവാ ശാപം ആണ്. ഒന്നിൻ്റെ ശാപം വാങ്ങി വെക്കരുതേ, ഒന്നിൻ്റെ ശാപം വാങ്ങി വെക്കരുത്. എല്ലാവരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യം, ശ്രദ്ധിക്കുക. ഇങ്ങനെ പഞ്ചമഹായജ്ഞങ്ങൾ ദിവസവും ചെയ്യണം. ചെയ്യാലോ? ഇല്ലേ? ചെയ്യാം. ഇതാണ് നിത്യകർമ്മങ്ങൾ. ഇനിയിപ്പോൾ നൈമിത്തിക കർമ്മം പറയാൻ ഒട്ടും സമയമില്ല. നൈമിത്തിക കർമ്മം പിന്നെ എപ്പോഴെങ്കിലും സമയമുണ്ടെങ്കിൽ സൂചിപ്പിക്കാം, സമയമുണ്ടെങ്കിൽ. ഏതായാലും ഇത്രയും മനസ്സിലാക്കിയാൽ ഈ മന്ത്രത്തിലേക്ക് തിരിച്ചു വരാം. എന്താ മന്ത്രം പറയണത്? സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. ദിവസവും അവനവൻ്റെ ധർമ്മശാസ്ത്രങ്ങളെ പഠിക്കുക എന്നതിൽ നിന്നും മറ്റുള്ളവർക്ക് പഠിപ്പിക്കുക എന്നുള്ളതിൽ നിന്നും മടിക്കാൻ പാടില്ല. അർത്ഥം മനസ്സിലായില്ലോ? നേരത്തെ പറഞ്ഞതാ ബ്രഹ്മയജ്ഞം. ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം. ദേവകാര്യത്തിൽ നിന്നും പിതൃകാര്യത്തിൽ നിന്നും മടിച്ചു പിന്മാറരുത്. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വ്യക്തമാണല്ലോ? ദേവകാര്യം ദേവയജ്ഞം പറഞ്ഞില്ലേ? പിതൃകാര്യം പിതൃയജ്ഞം പറഞ്ഞില്ലേ? അതിൽ നിന്ന് മടിച്ചു പിന്മാറരുത്. പിന്നെയോ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മന്ത്രങ്ങളാ. അത് നമുക്ക് നാളെ കൃത്യസമയത്തിന് ആരംഭിക്കാം.